ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. ഇതിലേക്കൊരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇതിലേക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇടുക. ഇതിലേക്ക് അര കഷ്ണം ഇഞ്ചി ചതച്ചത്, 5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു 10 ചെറിയ ഉള്ളി ചതച്ചത്, 2 പച്ചമുളക് നീളത്തിൽ കീറിയത്. ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിടുക. ഇതൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളി വഴണ്ടു കഴിഞ്ഞു. ഇതിലേക്ക് 3 പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്, 1 കപ്പ് വെള്ളത്തിൽ. ഇത് 100 ml വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇതിലേക്ക് ഒരു 300 ml വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെച്ച് തിളപ്പിക്കാം. അങ്ങനെ കറി തിളച്ചു കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. 1 കിലോ ക്ലീൻ ചെയ്ത മത്തിയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം.
5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ മുളകിട്ട മീൻ കറി തയ്യാറായി കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.